നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സ്ഥലം ഏതാണ്?
സാർ, തേക്കിൻചോട്.
തേക്കിൻചോട്, അരീക്കോട് അല്ലേ? നിങ്ങളെല്ലാവരും എവിടുത്തെ ജീവനക്കാരാ എല്ലാവരും?
ഇത് ടാറ്റ മോട്ടോഴ്സിന്റെയാണ്. ഇത് ഞങ്ങളുടെ കാട്ടുകുളങ്ങര ആയുർവേദ ഹോസ്പിറ്റലിൽ. അതെ, ഡോക്ടറാണ്. വരൂ വരൂ, ഡോക്ടർ വരൂ.
ഡോക്ടറുടെ പേരെന്താ?
ബിൻഷ.
പിൻഷ. ആ, നല്ല പേരാണല്ലോ. ഒന്ന് അടുത്ത് നിൽക്കുമോ ഡോക്ടർ? പിൻഷ എന്നാണ്, ഡോക്ടർ പിൻഷ. കാട്ടുകുളങ്ങരയിലെ ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ്.
അതെ.
അപ്പോൾ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഒരുപാട് കൂടി വരുന്നുണ്ട്. ആയുർവേദത്തിൽ അതിന് എന്തെങ്കിലും ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ടോ?
ആയുർവേദത്തിൽ അതിൻ്റെതായ മരുന്നുകൾ ഞങ്ങൾ കൊടുക്കാറുണ്ട്, ഡി അഡിക്ഷന് വേണ്ടിയിട്ടുള്ളതെല്ലാം.
അപ്പോൾ ഈ ലഹരി ഉപയോഗിക്കുന്നവരെ കുറിച്ച് എന്താണ് അഭിപ്രായം? അഥവാ അത് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം?
അത് കണ്ടാൽ നമ്മൾ അവരെ അഡ്വൈസ് ചെയ്ത് അതിൽ നിന്നും വിമുക്തരാക്കാൻ ശ്രമിക്കണം, അറിയിക്കണം.
അധികാരികളെ അറിയിക്കണം.
അതെ സാർ, നമ്മൾ ലെക്സോൺ ടാറ്റയാണ് സാർ. ഈ ഒരു ഉദ്യമത്തിന് ഞങ്ങളുടെ എല്ലാ റിപ്പോർട്ടർ ടീമിന് ഞങ്ങളെല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
തീർച്ചയായിട്ടും ഒരുമിച്ച് നിന്ന് നമുക്ക് ഫൈറ്റ് ചെയ്യാം. നമ്മുടെ കുട്ടികളെയൊക്കെ നമുക്ക് അതിൽ നിന്ന് രക്ഷിക്കണം. Thank you. Hi. Okay, അപ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തേക്കുംകാട് അല്ലേ? തേക്കും ചുവട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അരീക്കോട് തേക്കും ചുവട് എന്ന് പറയുന്ന പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിനി മുക്കത്തേക്ക് യാത്ര തുടരുകയാണ്. റിപ്പോർട്ടർ TVയുടെ മഹാറാലിയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. Thank you, thank you all. Happy women's day doctor Pinsha. Happy women's day. കുഞ്ഞുമോക്കും happy women's day. അപ്പോൾ നമ്മുടെ യാത്ര തുടരുന്നു. ഇന്ന് മാർച്ച് 8 ആണ്, കുംഭമാസം 24-ാം തീയതിയാണ്, റമസാൻ മാസം 7-ാം തീയതിയാണ്. ഒരു പുണ്യമാസത്തിൽ വളരെ പ്രാർത്ഥനാനിർഭരമായ ഒരു നാട് മുന്നോട്ട് പോകുമ്പോൾ ആ നാടിനോടൊപ്പം ഒരു വലിയ പ്രാർത്ഥനയുമായാണ് റിപ്പോർട്ടർ TVയും പ്രേക്ഷകർക്കൊപ്പം എത്തുന്നത്. ലഹരിയും വേണ്ട,
ലഹളയും
ലഹളയും വേണ്ട എന്നതാണ് നമ്മുടെ ക്യാമ്പയിൻ. ഇപ്പോൾ നമുക്ക് ലഹരിയും വേണ്ട ലഹളയും വേണ്ട, റിപ്പോർട്ടറിൻ്റെ war against drugs എന്ന ക്യാമ്പയിനാണ്. നാനാതുറകളിലുള്ള മനുഷ്യർ പ്രായഭേദമന്യേ റിപ്പോർട്ടർ TVയുടെ വാർത്ത കണ്ട് നമ്മളുടെ ഈ വാഹന റാലിയിൽ പങ്കെടുക്കാനും അഭിവാദ്യം അർപ്പിക്കാനുമായിട്ട് എത്തിച്ചേരുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
Reporter war against drugs. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. ലഹരിക്കെതിരെ സന്ധിയില്ല യുദ്ധം. മഹാവാഹന റാലി അടുത്തത് മുക്കത്ത് നിന്നും തത്സമയം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് കൂടെ പോകണം. ചില പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ വെയിൽ കൊണ്ട് നമ്മൾ നടത്തുന്ന ഈ ശ്രമത്തിന് ഒരുപാട് പേര് പിന്തുണയുമായിട്ട് വരുന്നുണ്ട്. അഖിൽ ജോസഫ് അടക്കമുള്ളവർ.
അല്ല, ഇതിനകത്തെ അവര് നമ്മൾ രണ്ടുപേര് വെയിൽ കൊള്ളുന്നു, മൂന്ന് പേര് വെയിൽ കൊള്ളാതെ അകത്ത് AC-യിൽ ഇരിക്കുന്നു കുറെ നേരമായിട്ട്. അവരെ കൂടി വെയിലത്തിറക്കണം.
അതെ, അവരെ നമുക്ക് വെയിലത്തിറക്കണം അല്ലേ? അപ്പോൾ വെയിൽ കൊണ്ടാണെങ്കിലും നമുക്ക് ഈ കാഴ്ചകൾ കാണുകയും നാട്ടുകാരുമായി സംസാരിക്കാനും ഒക്കെ വേണം.
നമ്മൾ കൊള്ളുന്ന ഈ വെയില് നാടിന് വേണ്ടിയാണ്.
അതെ, അങ്ങനെ ആരെങ്കിലുമൊക്കെ വെയിൽ കൊള്ളാൻ ഇറങ്ങുമ്പോഴാണ് നാടിനൊരു തണലായി മാറുന്നത്.
നാടിനൊരു തണൽ. നമ്മുടെ അച്ഛൻ കൊണ്ട വെയിലാണ് നമ്മുടെ തണൽ, മക്കൾക്കുള്ള തണൽ എന്ന് പറയുന്ന പോലെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള വെയിലാണ് നമ്മൾ കൊള്ളുന്നത്.
അതെ, നമ്മുടെ തണലെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അതെ, ആ വെയിൽ നമ്മൾ കൊണ്ടാൽ മാത്രമേ സമൂഹത്തിനൊരു തണലുണ്ടാവുകയുള്ളൂ. അങ്ങനെ നമുക്ക് സമൂഹത്തിന് തണലൊരുക്കണം. അവരെ ഈ പറയുന്ന അപകടകരമായ ഈ ലഹരി ഉപയോഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണം. അതിന് ഒരു വഴി ബോധവൽക്കരണമാണ്, മറ്റൊരു വഴി നിയമങ്ങൾ കർശനമായി നടപ്പാക്കുക. നമ്മൾ കൃത്യമായും വളരെ അഗ്രസീവായി തന്നെ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യും. ലഹരിയുമായി പിടികൂടുന്ന മുഴുവൻ ആളുകളുടെയും ഫോട്ടോ സഹിതം Reporter TV അത് പ്രസിദ്ധീകരിക്കും. നമ്മുടെ ഓൺലൈനിലും നമ്മുടെ ഓൺ എയറിലും അവരുടെ ചിത്രങ്ങളടക്കം നിർത്തും. സമൂഹം പൂർണ്ണമായിട്ടും അവരെ ഒറ്റപ്പെടുത്തുന്ന നിലയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. എന്നാൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയവരെ അതിൽ നിന്ന് ഡി അഡിക്ഷൻ നടത്തി കൊണ്ടുവരണം.
വെള്ളക്കൊടിയും വെള്ളരിപ്രാവും വേണോന്ന് പറയുന്നുണ്ട്.
നമുക്ക് വെള്ളരി പ്രാവിനെ ഒപ്പിക്കാം. ഇവിടെ ഒരു പ്രാവ് ഇരിപ്പുണ്ട്. പ്രാവ് കുറുകി തുടങ്ങി വെയിൽ വന്ന് തുടങ്ങിയ സമയത്ത്. അപ്പോൾ റിപ്പോർട്ടർ ബ്രേക്കിംഗ് അങ്ങനെ പറ്റില്ല, ആ മുമ്പിൽ സീറ്റിൽ തന്നെ ഇരിക്കണം.
സ്ത്രീകൾ എപ്പോഴും പിൻസീറ്റിലാണെന്നൊക്കെ കമന്റ് വരുന്നുണ്ട് കേട്ടോ.
എന്നെ മുമ്പിൽ പോയി വണ്ടി ഇടിക്കുമെന്ന് പേടിച്ച് എന്നെ മുമ്പിൽ ഇരുത്തിയിട്ട് പിന്നിൽ പോയിരുന്ന ആളാണ്. Safety first.